Hi, good evening, good evening. Hi, good evening. ഇത് ഫോർട്ട്കൊച്ചി ബീച്ചാണ്. പിന്നെ അവരൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കൂട്ടാക്കണേ. നല്ല നല്ല കാഴ്ചകൾ കാണാം. ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. വന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. കൂട്ടാക്കാത്തവരൊന്ന് ജസ്റ്റ് കൂട്ടാക്കണേ. നല്ല നല്ല കാഴ്ചകളായിട്ട് വരാം ഇൻഷാ അള്ളാ. ഇത് ഫോർട്ട്കൊച്ചി ചീനവലന്റെ കാഴ്ചകളാണ് കേട്ടോ.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൂട്ടാക്കാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കൂട്ടാക്കണേ. ചാനലാണെന്നുണ്ടെങ്കിൽ തിരിച്ചു വരാം. വീണ്ടും പാടാം സഖി നിനക്കായി വിരഹഗാനം ഞാൻ. Inspire vlog, hi hi hi, good evening, നമസ്കാരം. Hi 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 hi. ചായ കുടിച്ചാ? കൂട്ടാക്കാത്തതാണെങ്കിൽ ഒന്ന് ജസ്റ്റ് കൂട്ടാക്കണേ. ഇൻസ്പയർ ബ്ലോഗ് കൂട്ടാണ് തോന്നുന്നു. ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. Okay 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 okay. അന്നേരമൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. കൂട്ടാക്കാത്തവരാണെങ്കിൽ ജസ്റ്റ് കൂട്ടാക്കണേ. കുറച്ച് നേരം ഉണ്ടാവുള്ളൂ, ജസ്റ്റ് ഒരു 10 മിനിറ്റ് എത്ര ഉണ്ടാവുള്ളൂ. എനിക്കിവിടെ ഒരു ചെറിയൊരു ഷോപ്പുണ്ട്, അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു ഗ്യാപ്പിൽ വന്നതാ. വീണ്ടും പാടാം സഖി നിനക്കായി വിരഹഗാനം ഞാൻ, ഒരു വിഷാദഗാനം ഞാൻ. വീണ്ടും പാടാം സഖി നിനക്കായി വിരഹഗാനം ഞാൻ. വീണ്ടും പാടും സഖി നിനക്കായി വിരഹഗാനം ഞാൻ. ഹായ് കടുകേ, good evening, good evening, good evening. ചായ കുടിച്ചാടാ? ചായ കുടിച്ച നീ? ആടാ ആടാ ആടാ. ഇന്നലെ എത്ര മണിയായി പോയപ്പാ ആ ലൈവീന്ന്? ഏ ആ, ഞാൻ കുടിച്ചു, ഞാൻ കുടിച്ചു, ഞാൻ കുടിച്ചു. ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എല്ലാ ഹിന്ദിക്കാരും പോയി, അവരൊക്കെ നാട്ടിലേക്ക് പോയി. കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും, ഇപ്പൊ തന്നെ പോവും. ഇപ്പൊ തൽക്കാലത്തേക്ക് ഇവിടെ നിരത്തി വെച്ച്. ഇതാണ് തുറക്കാറ്, ഇതാണ് എന്റെ തട്ട്. ഇപ്പൊ ഓടാൻ കണക്കാക്കിയിട്ട് മഴയൊക്കെ പെയ്ത പെട്ടെന്ന് ഓടണ്ടേ, അത് കാരണം കുറച്ചിട്ടുള്ളൂ. ഓക്കേടാ, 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 മാറ്റാട്ടാ. ഓക്കെ. പോയില്ലേ?
आई कब है? आई शेल।
देखो देखो, शंख चाहिए। हाँ, बजने वाला देखो।
दोगे?
हाँ, खरीदने के लिए रखा है ना।
कितने के हैं?
कौन सा वाला?
ये वाला कितने का?
ये वाला 300।
कौन से जानवर के हैं? जानवर के हैं?
समुद्र, समुद्र।
समुद्र से। ये वाले?
ये बजते
वो सब गया है ना, उसका पीछे जाओ, बाद में बुला कर आओ।
एक मिनट, आप ये कितने में लोगे?
हाँ, वो लेगा, आप जाओ, जाकर बताएगा।
कितने का है?
വീണ്ടും പാടാം സഖി നിനക്കായി, വീണ്ടും പാടാം സഖി. ആ, നല്ല വിശേഷം, ഇങ്ങനെ പോണു. മഴന്റെ ഒരു സീന് അത്രേ ഉള്ളൂ. പിന്നെ ആൾക്കാരും കുറവാണ്, ഒക്കെ തുറന്നല്ല, അപ്പൊ അതിന്റെതായിട്ടുള്ള ഇതൊക്കെ വരും. പിന്നെ പോണു. ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുമ്പോ ജസ്റ്റ് ഇപ്പൊ ഒരു 10 മിനിറ്റ് വരാന്ന് വിചാരിച്ചു. ഇപ്പൊ അപ്പുറത്ത് ഇപ്പുറത്ത് ഹിന്ദിക്കാരൊന്നുമില്ലാത്താരും ഇങ്ങനെ വന്നതാ. അനീഷ്, ആ ആ അനീഷ് ഇറച്ചിച്ചോറ. എന്നാ പിന്നെ പോട്ടെ, അത്യാവശ്യം.